ഓരെങ്ങനെ കൊണ്ടുവന്നു? പിന്നെ ഇവിടെ നിന്നൊക്കെ ചൊരക്കലാണ് പണി. അതോ എന്താ പണി? ഞാൻ 25 പ്രാവശ്യം ഇവിടെ വന്ന് ഇറങ്ങി പോയ ആളാണ്. 25 പ്രാവശ്യം ഇവിടെ വന്ന് പോയത് ആളാണ്. എന്താ പണി സ്വീപ്പാക്കിട്ട് അതിന് തെളിവുണ്ടാക്കിട്ടേ വിടുള്ളൂ.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ 15 വർഷം മുമ്പ് ഇ.എം.എസ് ഭവന പദ്ധതിയിൽ വീടിനു വേണ്ടി പണയപ്പെടുത്തിയ ആധാരം വോട്ടെടുപ്പിന്റെ തലേ ദിവസം വോട്ടർമാർക്ക് നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ഇത്തരത്തിൽ രണ്ടുപേർക്കാണ് ആധാരം നൽകിയത്. UDF പ്രവർത്തകരാണ് ആധാരങ്ങൾ എത്തിച്ചെന്ന് പരാതിപ്പെട്ട് വളാങ്കുളത്ത് LDF പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചു. മുമ്പ് പഞ്ചായത്തിൽ നിരന്തരം ആധാരം ആവശ്യപ്പെട്ട് സമീപിച്ചെങ്കിലും വിജിലൻസ് കേസ് ഉള്ളതിനാൽ തിരികെ നൽകൽ അനുവാദം ഇല്ലെന്നായിരുന്നു മറുപടി. ഇപ്പോൾ ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ ആധാരങ്ങൾ കൊടുത്തത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്നാണ് LDF പ്രവർത്തകർ പറയുന്നത്.
ഇത് 15 വർഷമായിട്ട് പഞ്ചായത്തിലുള്ളതാണ്. ഈ ആധാരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം അവിടെ പോയി പറയും ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഈ ആധാരം ഇവിടെ ഇല്ല, അത് വിജിലൻസ് കേസിലാണ്, ആ ആധാരം ഇവിടെ കിട്ടൂല, ഇല്ല എന്ന് പറഞ്ഞതാണ്. ഒരുപാട് പ്രാവശ്യം അവിടെ പോയതാണ്. അപ്പൊ അങ്ങനത്തെ പ്രശ്നമുള്ള ആധാരം ഇന്ന് ഇലക്ഷന്റെ തലേ ദിവസം ഇന്ന് രാത്രി എൻ്റെ വീട്ടിലെത്താനുള്ള കാരണം എന്താണ്? ഈ ആധാരം ഞാൻ പഞ്ചായത്ത് പോയി സെക്രട്ടറിനോട് ഒപ്പിട്ടെടുത്ത് വാങ്ങേണ്ട സാധനമാണ്, ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല. ഇത് എങ്ങനെ ഞാൻ അറിയാതെ ഈ ആധാരം എൻ്റെ വീട്ടിലെത്തി, അതാണ് അറിയേണ്ടത്.
കൂടുതൽ ആധാരങ്ങൾ പഞ്ചായത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും LDF പ്രവർത്തകർ പറഞ്ഞു. ആധാരങ്ങൾ മുഴുവൻ ലഭ്യമാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഓല് ചെന്നാൽ ഞങ്ങളെ ആധാരമല്ലാന്നാ പറയുന്നത്. മണിക്കൂർ കണക്കിന് ഞങ്ങൾക്കൊരു പുസ്തകം എടുത്തു തന്നു. ഇതിൽ നിങ്ങളെ ആധാരത്തിൽ നിങ്ങളെ പേരുണ്ടോ നോക്കി, കിട്ടിയിൽ പേരുണ്ടോ നോക്കി, ഇല്ല പറഞ്ഞ് പിന്നെ ആ പുസ്തകം അവിടെ മേടിച്ച് വെച്ചു. അതിൽ പിന്നെ ഇതാരെ പറഞ്ഞു ചോദിച്ച് നിങ്ങളെ ഫോണ് വിളിച്ച് പറഞ്ഞോലെ നിങ്ങൾ വന്നിക്കണു ചോദിച്ചു. അവ അല്ല, ഫോണ് വിളിച്ചോലിക്കാണ് ഇവിടെ കൊടുക്കണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ആട്ടി വിട്ട മാതിരിയാണ് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ പറഞ്ഞയച്ചത്.
വിജിലൻസ് അന്വേഷണത്തിനൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ പോയതാണ്. 55 52,500, 52,500 കിട്ടിയിരിക്കണത്.
52,500.
75 റുപ്യ പാസ്സായില്.
ബാക്കി 22,500 കിട്ടാനാണ്.
ഞങ്ങളെ ആധാറും കിട്ടിയില്ല, ബാക്കി ഇനി കിട്ടാനുമാണ്.
Perinthalmanna പോലീസ് സ്ഥലത്തെത്തി. തീരുമാനമുണ്ടായില്ലെങ്കിൽ വോട്ടെടുപ്പ് തടസ്സപ്പെടുത്തുമെന്ന് LDF പ്രവർത്തകർ പറഞ്ഞു.
ആധാരം അവിടെ ഇല്ല, അത് വിജിലൻസ് കൊണ്ടുപോയി എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളൊക്കെ ഇതുവരെ പറഞ്ഞിരുന്നത്. ഇന്നിപ്പോ അതാ യാദൃശികമായിട്ട് 8 മണിയാകുമ്പോൾ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകൻ
മുഹമ്മദ്.
മുഹമ്മദ് എന്ന് പറയുന്ന ആള് ഒരു രണ്ടാളുകളുടെ ആധാരം ഭയങ്കര രസകരമായിട്ടാണ്.
വളാങ്കുളത്ത് കോൺഗ്രസ്.
ഒന്ന് മുഹമ്മദ് കുട്ടി തൂവശ്ശേരി, ഇബ്രാഹിം തൂവശ്ശേരി ആയിട്ട് രണ്ടാളുകളുടെ ആധാരം അവിടെ വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ടാണ് ഇപ്പോൾ. ആ ആധാരമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവരൊക്കെ പോലുള്ള നിരവധി ആളുകളുടെ ആധാരം അവിടെ പഞ്ചായത്തിൽ നിൽക്കുകയാണ്. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ അവർ അന്വേഷിക്കുമ്പോൾ ആധാരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരിക്കലും വിവരമില്ല. ഇതിപ്പോ എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, നാളത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തലേ ദിവസം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥിയും UDFന്റെ ഭരണസമിതിന്റെ ആളുകളും ചേർന്ന്, അപ്പോ ഈ ആധാരം ഇപ്പൊ അവരുടെ കയ്യിലാണ് എന്നാണ് ചിത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ നാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ വീടെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട് ആ പഞ്ചായത്ത് കൊണ്ട് കൊടുത്തിട്ടുള്ള ആധാരം ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ആളുകളുടെ കയ്യിലാണ്. അങ്ങനെയാണ് ഈ കോൺഗ്രസ് പ്രവർത്തകനായുള്ള ആൾക്ക് ഈ ആധാരം കൂടെ കൊണ്ടുപോയി കൊടുക്കുന്നത്. ബാക്കിയുള്ളവരുടെ ആധാരം കൂടി ഇന്ന് പഞ്ചായത്ത് ആളുകൾക്ക് വിതരണം ചെയ്തിട്ടില്ലെങ്കിൽ ആ പഞ്ചായത്ത് ഓഫീസുമായി നാളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നമ്മൾ നിൽക്കും. കാരണം പഞ്ചായത്ത് രണ്ട് കുടുംബത്തിലാണ് ഈ ആധാരം കിട്ടിയത്. അപ്പൊ ഈ ആധാരം അവിടെ എല്ലാവരും മടക്കി വിട്ടത് അടക്കം സെക്രട്ടറിയും അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ആളുകളും ഇന്ന് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിനെ ഇങ്ങനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് 20 കൊല്ലത്തെ ഇരുട്ടിലാക്കിയുള്ള ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ട് ആളുകളെ വോട്ട് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായ ഇടപെടൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.